ലയൺസ് യൂത്ത് എംപവർമെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി പെരിഞ്ഞനം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ എം ഇ എസ് അസ്മാബി കോളേജിൽ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. M E S Asmabi college principal in charge Sanath Sadanandan ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ സമയത്ത് എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും അവരിൽ വന്നിട്ടുള്ള മാറ്റം പലപ്പോഴും വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളായിരുന്നു. ഒരു സജോ എന്ന് പറയുന്ന ഒരു അദ്ദേഹം പറയുമെന്ന് വിചാരിക്കുന്നു. സജോ എൻ്റെ ഒരു സീനിയറായി പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം ടെൻത്ത് ഫെയിൽ ഫെയിൽ ഫെയിലായതിനു ശേഷം ഇദ്ദേഹത്തിൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് ഇംഗ്ലീഷ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം സജോയിലുണ്ടായിട്ടുള്ള മാറ്റം, അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഒരു ട്രെയിനറായിട്ട് മാറുന്ന ഒരു സംഭവമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു പേരാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഞാൻ നമ്മളുടെ കോളേജിലേക്ക് അദ്ദേഹം വരുന്നതെന്ന് കണ്ടിട്ടുള്ളത്. അപ്പം അത്തരം ഒരു വ്യക്തിയുടെ സമയം വളരെ വിലപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരമാവധി സമയം കൊടുക്കുക എന്നുള്ളതും നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാനായിട്ടും നിങ്ങൾക്ക് അദ്ദേഹത്തോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് സമയം വിചാരിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇത്രയും വിപുലമായൊരു പരിപാടി അസ്മാബി കോളേജിന് വേണ്ടി സംഘടിപ്പിച്ച എല്ലാ വർഷവും നമ്മുടെ കൂടെ നിൽക്കുന്ന പെരിഞ്ഞനം ലയൺസ് ക്ലബിനും അതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും അസ്മാബി കോളേജിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പെരിഞ്ഞനം ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഹരിദാസ് ആലേക്കാരൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പ്രിൻസി ഫ്രാൻസിസ്, ഇന്റർനാഷണൽ ട്രെയിനറും മോട്ടിവേഷണൽ സ്പീക്കറും Lions Club International Youth Empowerment കോർഡിനേറ്ററുമായ Edison Francis, regional chairperson Prasannan തറയിൽ, ജിതേഷ് മണ്ടത്തറ തുടങ്ങിയവർ സംസാരിച്ചു.
സദാൻ സാർ പറഞ്ഞ കറക്റ്റാണ്. സജോ ഒന്നറിയാത്തൊരു പയ്യനായിരുന്നു സജോ. ട്രാൻസ്ഫോംഡ് ആണ്, എ ന്യൂ പേഴ്സണാലിറ്റി. എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും ജീവിതത്തിലെ സ്വപ്നമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോഴും എനിക്ക് സ്വപ്നമുണ്ട്, അത് അതിന് പ്രസ്ഥാനത്തിലാണ്. എലോൺ മസ്കിനോട് ഒരു ചോദ്യം ചോദിച്ചതാണ്, നിങ്ങൾ എങ്ങനെ എത്ര വിജയിച്ച് ചോദിച്ചു. അപ്പൊ എലോൺ മസ്ക് പറഞ്ഞ ഒറ്റ സെന്റൻസ് ഉള്ളൂ, beautiful, be excited about your future. ഭാവിയെ കുറിച്ച് നിങ്ങൾ ഭയങ്കര ത്രില്ലായിരിക്കുന്നു. നമുക്ക് നമുക്ക് ത്രില്ലല്ല, ആൻസൈറ്റിയാണ്. രക്ഷപ്പെടാവോ? അതാണ് സത്യം. കാരണം നമ്മൾ നോക്കുമ്പോ മുന്നിൽ പഠിച്ചു പോയ ആൾക്കാരുടെ അവസ്ഥ എങ്ങനെയാണ്? എലോൺ മസ്ക് സുപ്രഭാതത്തിലല്ല മക്കളെ റിച്ച് ആവുന്നത്. എല്ലാം തുടങ്ങി വെക്കുകയാണ് നമ്മൾ. ഞാൻ സ്റ്റുഡൻസോട് എല്ലാവരും പറയാറുണ്ട് ട്രെയിനിങ്ങുകൾ, ഒരു എക്സ്പേർട്ട് ഒരിക്കൽ ബിഗിനർ ആയിരുന്നു. ആ ബിഗിനറാണ് പിന്നെ എക്സ്പേർട്ടായിട്ട്
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.